ഹലോ, ആരെങ്കിലും ഉണ്ടോ? ആരേലും ഉണ്ടോ? ആരേലും ഉണ്ടോ? ആരേലും ഉണ്ടോ? ആരോ ഒരാളൊന്ന് ലൈക്ക് ചെയ്തല്ലോ. ഹായ് ഹായ് ചേച്ചി. ഞാൻ ഇവിടെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്ക് ലൈവ് വരാന്ന് വെച്ചു. അതാ ഫസ്റ്റ് ലൈക്ക്. മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ആണ്ട നല്ല മഴയാ. ഒരുത്തി ഇരുന്ന് മഴ ആസ്വദിക്കുന്ന കണ്ടാ. ഇന്ന് പ്രാക്ടീസിന് പോയില്ലേ ചേച്ചി? എനിക്ക് ലൈസൻസിന്റെ ഐ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നു. ഞാൻ പിന്നെ പ്രാക്ടീസിന് പോയില്ല. കിടന്നൊക്കെ മഴ ആസ്വദിക്കുന്നേ. ഇന്ന് മഴയില്ല, ഇവിടെ നല്ല മഴ. ഇവിടെ ആണെങ്കിൽ മരം മുറിക്കാനൊക്കെ ആള് വന്നു. അങ്ങനെ മരമൊക്കെ മുറിച്ചുകൊണ്ട് നിന്നപ്പോ ഭയങ്കര മഴ. ഡയന ബാ. ആ, ഇത് ഡയാന, ഇത് എക്കി. അതാ വണ്ടിയെ പേടിച്ചിരിക്കും, ഭയങ്കര സൗണ്ട്. ഡയാന, ഡയാന. വേറെ ആരോടുണ്ടല്ലോ, ആരാ?
ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നം. ഒരാൾ കണ്ടോ പോയിന്ന് മഴ നനയുന്നു. രണ്ടുപേരും സീനാണല്ലോ കുക്കു. അത് ചേച്ചി, ഇവിടെ മരം മുറിക്കാൻ ആള് വന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവരെ നോക്കി കുരയ്ക്കുവാ. അതിലൊരു ആമനാണെങ്കിൽ ഒരു അണ്ണനാണെങ്കിൽ ഇവിടെ വണ്ടി കൊണ്ട് വെച്ചു. അപ്പൊ അവക്ക് ഭയങ്കര പേടിയാ. അതാ ടെററായ ടെററാവും കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ സാധനത്തിനെ പേടിക്കേണ്ടത്. ഇത് ഇച്ചിരി ഉള്ളന്നേ ഉള്ളു, പക്ഷേ സീനാ. മറ്റേത് ആളുണ്ട് കേട്ടോ, പക്ഷെ പാവമാ. അതിൽ നോക്കി മുറിവൊക്കെ ചെയ്യുമെങ്കിലും ആള് പാവമാ. ഞങ്ങളടുത്ത് കൂട്ടായ ദേഷ്യപ്പെടുക അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അല്ലാതെ അങ്ങനെ നോക്കി ഇത് പാവമാ. ഇത് ഭയങ്കര കമ്പനിയും ഓടിക്കളിക്കുക അങ്ങനെയൊക്കെ വരും. നോക്കിയിരിക്കും അവര് മെഷീനിൽ എന്തോ ചെയ്യുന്നേ, മരം എങ്ങനാ മുറിക്കുന്നേന്നൊക്കെ. കഴിച്ചില്ല ചേച്ചി, കഴിക്കണം. അത് കണ്ടോ പാവം പേടിച്ച് കിടക്കുവാ. പേടിച്ചാ കിടക്കുന്നേ. ആ കിടക്കുന്ന കിടത്തം കണ്ടോ?
വണ്ടി ഇരിക്കുന്നതിന് ഭയങ്കര പേടിയാ. ഇനിയിപ്പോ അകത്ത് കയറണം, അല്ലെങ്കിൽ ഞാൻ അടുത്ത് ചെല്ലണം. മരം മുറിക്കുന്നവരെ സൗണ്ട് കേട്ടോ. അവ ഇനി ഭയങ്കര പേടിയായിന് അവക്ക് കുഞ്ഞിലെ തൊട്ടേ ഭയങ്കര പേടിയാ. ഞാൻ പിന്നെ പടക്കമൊക്കെ വരുമ്പോഴത്തേക്ക് ദീപാവലി അങ്ങനെയൊക്കെ വരുമ്പോ ഞാൻ അടുത്തോണ്ട് വെച്ച് പൊട്ടിക്കും. മീൻസ് അതാകുമ്പോ ആ പേടി അങ്ങ് മാറി കിട്ടി. ഇനിയിപ്പോ പടക്കം പൊട്ടുമ്പോ അവള് കൊരക്കത്തുള്ളൂ, അല്ലാതെ പേടിക്കത്തൊന്നുമില്ല ഇപ്പൊ. പക്ഷെ ഇങ്ങനെ ഈ ആരെങ്കിലുമൊക്കെ വരിക വണ്ടി പെട്ടെന്ന് കൊണ്ടുവച്ചപ്പോഴേ പേടിച്ചു പോയി. മഴയത്ത് അവള് അകത്ത് തുണി കൊണ്ട് ആ ഒരു കൈലി കിടക്കുന്നുണ്ട്, അത് അവൾക്ക് കൊടുത്തേക്കുന്നത്. അവള് വേറെ ഒന്നിലും അങ്ങനെ കിടക്കില്ല, ചാക്കൊന്നും കൊടുത്താൽ കിടക്കില്ല. അപ്പൊ അത് കൊടുത്തപ്പോ അവക്ക് പേടി കാരണം മഴ ചെറുതായിട്ട് മഴ നനയും. ഇനിയിപ്പൊ കുളിപ്പിക്കാം മഴയൊക്കെ പോകുമ്പോഴേ, അതെങ്ങാനേ പറ്റത്തോള്. എന്നോ ഇനിയിപ്പോ സൗണ്ടായി, ഞാൻ ലൈവ് കട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ, ഭയങ്കര സൗണ്ടായി.